ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാഘവൻ നായർ ആകെ വിഷമത്തോടെ സത്യഭാമയോട് തനിക്ക് നഷ്ടപ്പെട്ടു പോയ ആ പഴയ വീടിനെ കുറിച്ച് പറയുമ്പോൾ സത്യഭാമ രാഘവൻ നായരുടെ മുന്നിലിരുന്ന് പൊട്ടിക്കരയുന്നു. രാഘവൻ നായരുടെയും സത്യഭാമയുടെയും സങ്കടങ്ങൾ അപ്പുറത്ത് മാറി നിന്ന് ജനലിനരികിൽ നിന്ന് കേൾക്കുകയായിരുന്നു വിഷ്ണു. ഉടനെ സത്യഭാമ രാഘവൻ നായരോട് പറഞ്ഞു, രാഘവേട്ട, ആ നഷ്ടപ്പെട്ട വീട് അത് എന്നും ഒരു തീരാ വേദന തന്നെയാണ്. പക്ഷെ എപ്പോഴെങ്കിലും അത് നമ്മുടെ കൈകളിലേക്ക് തിരികെ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് മനസ്സിൽ. ആ ഒരു പ്രതീക്ഷ മാത്രമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെ എപ്പോഴെങ്കിലും മടങ്ങിയെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ രാഘവേട്ട. അത് മാത്രമേ ഉള്ളൂ, ആ പ്രതീക്ഷ മാത്രമേ ഉള്ളൂ എന്ന് സത്യഭാമ രാഘവൻ നായരോട് അറിയിച്ചു. അത് കേട്ടതും രാഘവൻ നായരുടെ നേരെയുള്ള സത്യഭാമയുടെ സങ്കടത്തോടെയുള്ള വാക്കുകൾ കേട്ടതും രാഘവൻ നായർ ഒന്നും മിണ്ടാനാകാതെ അങ്ങ് നിൽക്കുമ്പോൾ സത്യഭാമ പറഞ്ഞു, രാഘവേട്ട, നമുക്ക് ആ വീട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് മുന്നോട്ട് നീങ്ങാം. നമ്മൾ നേടിയതൊക്കെ നമ്മൾ ആരോടും ഇന്നേ വരെ യാതൊരു രീതിയിലും ഒന്നും വെട്ടിപ്പിടിക്കാൻ വേണ്ടി ആരെയും ദ്രോഹിച്ച് പറഞ്ഞു വിട്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് പറ്റിയ തെറ്റുകൾക്ക് ഒരു തിരിച്ചടി ഈശ്വരൻ തന്നതാണെന്ന് കരുതിയാൽ മതി. എന്തായാലും ഇതിനെല്ലാത്തിനും കൂടി ഒരു തിരിച്ചടി ഈശ്വരൻ നമുക്ക് തന്നു. നമ്മുടെ ഏതെങ്കിലും വിധത്തിൽ വേദനിപ്പിച്ചിട്ടുള്ളവരുടെ ആ മനസ്സിന്റെ വേദന കൊണ്ട് ഈശ്വരൻ ഇത്രയൊക്കെ നമ്മളെ അനുഭവിപ്പിച്ചു. അപ്പോഴേക്കും ഇതെല്ലാം കേട്ട് നിന്ന വിഷ്ണുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഈ സങ്കടം എത്രയും വേഗം ഇല്ലാതാക്കണം. ആ വീട് അച്ഛനും അമ്മയ്ക്കും തിരികെ നേടിക്കൊടുത്ത് അവരുടെ മനസ്സിന്റെ വേദന അകറ്റണമെന്ന് വിഷ്ണു തീരുമാനിച്ചു. പിന്നീട് കാണുന്നത് സുബൈർക്കയുടെ വീട്ടിലിരുന്ന് തന്റെ നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു നൂർജഹാൻ. അപ്പോഴാണ് അവിടേക്ക് നസീർ പുറത്തു പോയിട്ട് മടങ്ങിയെത്തിയത്. നസീർ വണ്ടി നിർത്തി അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ നോട്ട്സ് എഴുതിക്കൊണ്ടിരിക്കുന്ന നൂർജഹാനെ കണ്ടത്, ആ ഇതെന്താ ഇതിന് മാത്രം നീ എഴുതി കൂട്ടുന്നത് എന്ന് ചോദിച്ച് ആ നോട്ട് എടുത്ത് നോക്കിയിട്ട് നസീർ പറഞ്ഞു, അതെ നീ ഇപ്പോ പഠിച്ച് വലിയ ഡോക്ടറായിട്ട് ഇവിടെ ആർക്കും ഒന്നും നേടിക്കൊടുക്കാനില്ല എന്ന് പറഞ്ഞപ്പോ എന്നിട്ട് ഇവിടെ ജീവിക്കാനായിട്ട് ആരും ഇല്ലതാനോ എന്ന് നസീർ അറിയിച്ചു. അപ്പോഴാണ് നൂർജഹാൻ പറഞ്ഞത്, ഞാനെന്താ പഠിക്കുന്നത് പോലും അത് നസീർക്ക് അറിയില്ല എന്ന് പറയുമ്പോ ഉടനെ നസീറിനോടുള്ള നൂർജഹാന്റെ മറുപടി കേട്ടതും നൂർജഹാനോട് നസീർ പറഞ്ഞു, അതെ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ മൂന്നേരവും ഭക്ഷണം കഴിച്ച് ഇവിടെ സുഖമായിട്ട് കഴിയുക, എന്റെയും മാമാന്റെയും കാര്യം നോക്കി ഇവിടെ സന്തോഷത്തോടെ കഴിയുക. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ ഈ മൂന്നേരവും സുഖ സുഖഭക്ഷണം, പിന്നെ ചില ദിവസങ്ങളിൽ ഒന്ന് ചുറ്റിയടി, ഇത് ആഗ്രഹിക്കാത്ത പെൺകുട്ടികളാണോ ഇന്നത്തെ കാലത്തുള്ളത് എന്ന് ചോദിച്ചപ്പോ നൂർജഹാൻ പറഞ്ഞു, എനിക്ക് ഒരല്പം അറിവുണ്ടായിപ്പോയി, ഞാൻ അല്പം പഠിച്ചുപോയി, അതുകൊണ്ടാ എന്ന് നൂർജഹാൻ മറുപടി നൽകി. അത് കേട്ടോണ്ട് അവിടേക്ക് എത്തിയ നൂർജഹാന്റെ അമ്മ ചോദിച്ചു, അത് ശരി, വീണ്ടും നിങ്ങൾ തമ്മിൽ വഴക്കായോ എന്ന് ചോദിച്ചതും അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ അമ്മേ, ഇവിടെ നൂറിനല്ലേ ഞാൻ പറയുന്നത് എന്തും എതിർത്ത് പറയാനുള്ള നിർബന്ധം എന്ന് പറഞ്ഞതും നൂർജഹാൻ പറഞ്ഞു, ഞാനങ്ങനെ എതിർത്ത് പറഞ്ഞൊന്നുമല്ല, എനിക്ക് പഠിക്കണം, എന്നോട് വാപ്പച്ചി പഠിച്ചോളാനാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക, അതിനുശേഷമേ മറ്റെന്ത് കാര്യങ്ങളെ കുറിച്ചും തീരുമാനിക്കൂ എന്ന് പറഞ്ഞപ്പോ നസീറിന്റെ ഉമ്മ നൂർജഹാന്റെ അരികിലേക്ക് വന്നിരുന്നിട്ട് പറഞ്ഞു, അതെ, ഇനി ഉടനെ തന്നെ നിങ്ങൾ വിവാഹം നടത്തണം, അത് നിക്കാഹിന് ശേഷവും പഠിക്കാമല്ലോ എന്ന് പറഞ്ഞത്. ഇത്രയും ബോധമുള്ള ആൾക്കാര് പത്താം ക്ലാസ്സിന് ശേഷം മകനെ പഠിപ്പിച്ചിട്ടില്ലല്ലോ എന്ന് നൂർജഹാൻ ചോദി ചോദിക്കുമ്പോ അത് കേട്ടോണ്ട് അവിടേക്ക് അബൂബക്കർ എത്തി. അതെ, ഇനിയിപ്പം കൂടുതൽ സംസാരമൊന്നും ഇക്കാര്യത്തിൽ വേണ്ട, ഉടനെ നിങ്ങളുടെ വിവാഹം അത് നടത്തുക, അതിനുവേണ്ടിയാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് പറഞ്ഞതും നൂർജഹാൻ പറഞ്ഞു, എനിക്ക് പഠിക്കണം, എന്നോട് വാപ്പച്ചി പഠിച്ചോളാൻ പറഞ്ഞതാണ്, പഠിത്തത്തിന് ശേഷം മാത്രം നിക്കാഹ് മതിയെന്നാണ് എന്നോട് വാപ്പച്ചി പറഞ്ഞതെന്ന് പറഞ്ഞ് നൂർജഹാൻ തന്നെ നോട്ട്സ് എടുത്ത് പോകാൻ തുടങ്ങുമ്പോ അബൂബക്കർ പറഞ്ഞു, അതെ, ഞങ്ങളുടെ കുടുംബത്തിൽ പെൺകുട്ടികളുടെ അഭിപ്രായങ്ങൾ ആരും ചോദിക്കാറില്ല, ഞങ്ങൾ തീരുമാനിക്കും, അത് നടത്തും. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ ഇപ്പോ സുബൈർക്ക വീണ സ്ഥിതിക്ക് ഇനി ആ സ്ഥാനത്ത് നിന്ന് ഇനി ഇവിടെ തീരുമാനങ്ങൾ എടുക്കുന്നത് ഞാനാണ്. അതുകൊണ്ട് ഇനി ഇക്കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. നിങ്ങളുടെ വിവാഹം ഉടനെ നടത്താനാണ് എൻ്റെ തീരുമാനം. നിങ്ങളുടെ വിവാഹം നടത്തിയതിനു ശേഷം മാത്രമേ എനിക്ക് മടങ്ങിപ്പോകാൻ കഴിയൂ. അപ്പോഴേക്കും നസീർ പറഞ്ഞു, അതെ, നീ ബാപ്പ പറയുന്നത് കേട്ടാ മതി എന്ന് പറയുമ്പോ നീ ഇങ്ങനെ ധിക്കാരം പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് നസീർ ശബ്ദമുയർത്തതും അബൂബക്കർ പറഞ്ഞു, നസീറെ നീയും മിണ്ടണ്ട, നീയും മിണ്ടാതിരിക്കെ. അങ്ങനെ പറഞ്ഞതിന് ശേഷം നീ മിണ്ടാതിരുന്നാൽ നൂർജഹാനും മിണ്ടില്ല എന്ന് പറഞ്ഞു. രണ്ടുപേരും മിണ്ടാതെ നിൽക്കുമ്പോ നസീറിനോട് നൂർജഹാൻ പറഞ്ഞു, അതെ, ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു, ഉടനെ തന്നെ നിങ്ങളുടെ വിവാഹം ഞാൻ നടത്തിയിരിക്കും, അതാണ് ഇനിയുള്ള നടപടി. അതുകൊണ്ട് ഈ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല എന്ന് പറഞ്ഞ് അബൂബക്കർ ഇനി ഇക്കാര്യത്തിൽ ഒരു ചർച്ച ഇവിടെ വേണ്ട എന്ന് പറഞ്ഞു. അത് കേട്ടതും നൂർജഹാൻ ആകെ തകർന്നു നിൽക്കുമ്പോ നസീർ നൂർജഹാൻ വിവാഹം കഴിക്കാൻ പോകുന്നതിന്റെ സന്തോഷത്തിൽ പുഞ്ചിരിടുന്നു. പിന്നീട് കാണുന്നത് വിഷ്ണു നേരെ രാഘവൻ നായരുടെയും സത്യാമ്മയുടെയും ഒക്കെ ആഗ്രഹം എങ്ങനെ നിറവേറ്റുമെന്നതിനെ കുറിച്ച് തലപുകഞ്ഞ് ആലോചിക്കുമ്പോൾ രോഹിത് ശ്യാമയും കൂട്ടി തിരിച്ച് വീട്ടിലേക്ക് വന്നതിന് ശേഷം ശ്യാമയ്ക്ക് കഴിക്കാനുള്ള ഫുഡ് വാങ്ങിക്കാൻ രോഹിത് പുറത്തേക്ക് പോയി. രോഹിത് ഭക്ഷണവും വാങ്ങിച്ച് നേരെ അകത്തേക്ക് കയറി വന്നതും രോഹിത് ശ്യാമയെ വിളിച്ചു. ശ്യാമ അപ്പോഴേക്കും രോഹിത്തിനുള്ള ചായയുമായി അരികിലേക്ക് എത്തി. രോഹിത് ചായ വാങ്ങിച്ചതും രോഹിത്തിന്റെ കയ്യിലേക്ക് ചായ കൊടുത്തതിന് ശേഷം ശ്യാമ പറഞ്ഞു, നമ്മൾ എത്ര നാളായി രോഹിത്തെ ഇങ്ങനെ നമ്മളൊന്ന് കഴിഞ്ഞിട്ട് അല്ലേ? എന്തായാലും ഇനി എനിക്ക് ഉറപ്പായി രോഹിത് ആ പഴയ ജീവിതത്തിലേക്ക് മടങ്ങി പോകില്ല എന്ന്. ഉടനെ രോഹിത് പറഞ്ഞു, അതെ, ഇനിയെങ്കിലും സമാധാനത്തോടെ ഒന്ന് ജീവിക്കണം.
ഇത്രയും നാളും ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകളൊക്കെ തിരുത്തണം, ഒന്ന് അമ്മയും അച്ഛനെയും പോയൊന്ന് കാണണം എന്ന് വിഷമത്തോടെ രോഹിത് പറയുമ്പോൾ അത് കേട്ട ശ്യാമ പറഞ്ഞു, രോഹിത്തെ രോഹിത് തീർച്ചയായിട്ടും പോണം. അച്ഛനോടും അമ്മയോടും ചെന്ന് മാപ്പ് പറഞ്ഞാൽ, അവർക്ക് മുന്നിൽ ചെന്ന് നിന്നാൽ എത്രയൊക്കെ ദേഷ്യമുണ്ടെന്ന് പറഞ്ഞാലും അവര് രോഹിത്തിനോട് പൊറുക്കും. കാരണം അത്രത്തോളം അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ രോഹിത്തിനോട് അത്രത്തോളം സ്നേഹമുണ്ട് അവർക്ക് എന്ന് ശ്യാമ അറിയിച്ചു. രോഹിത് പറഞ്ഞു, ഞാനന്ന് അറിയാതെ ചെയ്ത പല തെറ്റുകളും എനിക്ക് സംഭവിച്ചു പോയി എന്ന് പറയുമ്പോൾ ഇനി അതെല്ലാം മറന്ന് നല്ലൊരു ജീവിതം തുടങ്ങണം എന്ന് രോഹിത് ശ്യാമയോട് പറയുമ്പോൾ ശ്യാമ പറഞ്ഞു, എനിക്കറിയാം രോഹിത്തെ, ഇപ്പോ രോഹിത്തിലുണ്ടായ മാറ്റം, രോഹിത് ഇപ്പോ രോഹിത്തിന്റെ ഉള്ളിൽ എന്നെ മനസ്സിലാക്കുന്ന ആ പഴയ രോഹിത്തുണ്ട്, അതുകൊണ്ട് എനിക്കറിയാം രോഹിത്തിനി മാറില്ല എന്ന്, അത് മതി എനിക്ക് എന്ന് പറയുമ്പോൾ രോഹിത്തിനോട് വളരെ മനസ്സ് തുറന്ന് ശ്യാമ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് സുസ്മിതയും ഉപേന്ദ്രനും വന്നെത്തി. ഒരു വണ്ടിയിൽ നിന്നിറങ്ങി അകത്ത് അകത്തേക്ക് കയറി വരുമ്പോ അകത്തിരുന്ന് സംസാരിക്കുന്ന ശ്യാമയെയും രോഹിത്തിനെയും കണ്ടു. രണ്ടുപേരും വലിയ സംസാരത്തിലാണെന്ന് കണ്ടതും സുസ്മിത ഉപേന്ദ്രനോട് പറഞ്ഞു, ഉം ഭാര്യയും ഭർത്താവും കൂടി അടുത്ത ഹണിമൂണിനെ കുറിച്ച് സംസാരിക്കുകയാണെന്ന് പറയുമ്പോ അത് കേട്ട ഉപേന്ദ്രൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവൻ മാറി ചിന്തിച്ചു തുടങ്ങി, അത് നമുക്ക് അപകടമാണ്, അത് എത്രയും വേഗം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞു. ഉടനെ സുസ്മിതയും ഉപേന്ദ്രനും കൂടി വേഗം അകത്തേക്ക് കയറി ചെന്നു. ശ്യാമ അവർ വരുന്നത് കണ്ടതോടെ ഒന്നും മിണ്ടാതെ വേഗം ചായ അവിടേക്ക് വെച്ച് അവർ രണ്ടുപേരും എഴുന്നേറ്റ് മാറുമ്പോ സുസ്മിത അവിടേക്ക് എത്തിയിട്ട് ചോദിച്ചു, എന്താ ഞങ്ങള് വന്നത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായോ എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, എന്ത് ബുദ്ധിമുട്ട്, നിങ്ങൾക്ക് കൂടി അവകാശമുള്ളതല്ലേ ഈ വീട് എന്ന് പറഞ്ഞതും, ഞങ്ങൾക്ക് കൂടിയല്ല, ഞങ്ങൾക്ക് മാത്രം അവകാശമുള്ളതാ ഈ വീട്, ഞങ്ങളുടെ മാത്രം സ്വന്തം എന്ന് സുസ്മിത രോഹിത്തിനോട് പറഞ്ഞു. ഉടനെ അതൊരു ചെയറിൽ കയറി ഉപേന്ദ്രൻ എന്നിട്ട് ചോദിച്ചു, അല്ല എന്താ രോഹിത്തെ നിന്റെ തീരുമാനം, നീ കാര്യം പറ, ഞാൻ ചോദിച്ചിട്ട് നീ മറുപടി ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചതും രോഹിത് പറഞ്ഞു, എനിക്ക് ഈ വീട് അങ്ങനെ അങ്ങ് വിറ്റ് കളയാൻ കഴിയില്ല, എനിക്ക് ഈ വീടിനോട് ഒരു ആത്മബന്ധമുണ്ട് എന്ന് പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, അതിന് നിനക്കിതിലെന്താ അവകാശം ഉള്ളത്, നിനക്ക് ഈ പ്രോപ്പർട്ടിയിൽ യാതൊരു അവകാശവും ഇല്ലല്ലോ, നിനക്ക് യാതൊരു അർഹതയും ഇല്ലാത്തതായി പ്രോപ്പർട്ടി എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, എനിക്കും ജീവിക്കണം മറ്റുള്ളവരെ പോലെ, എനിക്ക് മാന്യമായിട്ട് മറ്റുള്ളവരെ പോലെ അന്തസ്സായി ജീവിക്കണമെന്ന് പറയുമ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, ആ നീ ജീവിച്ചു, ജീവിക്കണം എന്നാരാ പറഞ്ഞത്, പക്ഷേ എനിക്ക് എന്റെ മുതൽ തിരിച്ചു തരണം, എന്റെ മുതൽ കണ്ടിട്ട് നീ അങ്ങനെ ജീവിക്കാൻ തുനിഞ്ഞിറങ്ങണ്ട എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, എന്തായാലും ഇത് ഉടനെ വിൽക്കാൻ എനിക്ക് കഴിയില്ല, അത് ഞാൻ സമ്മതിക്കത്തില്ല, ഉടനെയൊന്നും ഇവിടെ നിന്ന് എനിക്ക് ഇറങ്ങി പോകാനും ആവില്ല, കാരണം എനിക്ക് ഇവിടെ നിന്ന് പോകാൻ വേറൊരു ഇടവില്ല എന്ന് പറയുമ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, രോഹിത്തെ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വഴി നോക്കേണ്ടി വരും. ഉടനെ സുസ്മിത രോഹിത്തിനരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, രോഹിത്തെ വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ എന്ന് ഉപേന്ദ്രൻ ചോദിക്കുമ്പോ സുസ്മിത രോഹിത്തിനരികിലെത്തിയിട്ട് പറഞ്ഞു, രോഹിത്തെ നീ തന്നെയാണ് നിന്റെ അന്തകൻ, നീ മാത്രം എന്ന് പറഞ്ഞ് സുസ്മിത രോഹിത്തിനെ ഭീഷണിപ്പെടുത്തുമ്പോ ശ്യാമയും രോഹിത്തും ഞെട്ടലോടെ സുസ്മിതയെ നോക്കുന്നു. പിന്നീട് ശ്യാമയ്ക്ക് ശാലിനിക്ക് അരികിലേക്ക് എത്തി അനൂപ് തന്റെ മനസ്സിലുള്ള ആഗ്രഹം ശാലിനിയോട് പങ്കുവച്ചു. നൂർജഹാനെ വിവാഹം കഴിക്കാൻ പോകുന്നതിനെ കുറിച്ച് തന്റെ മനസ്സിലുള്ള ആഗ്രഹവും അത് എത്രയും വേഗം നടത്തി തരണമെന്ന് ശാലിനിയോട് ആവശ്യപ്പെടുന്നു. ചേച്ചി ഞങ്ങൾക്കൊപ്പം നിന്ന് ഞങ്ങളുടെ രജിസ്റ്റർ മാരേജെങ്കിലും നടത്തി തരണം. അത് കേട്ടതും ശാലിനി പറഞ്ഞു, ഇത് ശരിക്കും ഒന്ന് ആലോചിക്കേണ്ട കാര്യമാണ്, മുതിർന്നവർ കൂടി ആലോചിക്കണമെന്ന് പറയുമ്പോൾ അനൂപ് പറഞ്ഞു, ഞങ്ങൾ ശരിക്കും ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ് ചേച്ചി ഇത് എന്ന് പറഞ്ഞത്. ശാലിനി പറഞ്ഞു, നിങ്ങൾ തീരുമാനിക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്, മുതിർന്നവർ ആലോചിക്കേണ്ട കാര്യമാണെന്ന്. നിനക്കറിയാലോ അമ്മ ഈ ഒരു തീരുമാനത്തെ അംഗീകരിക്കുവോ? അമ്മയും അച്ഛനും എങ്ങനെയാണ് ഇതിനെ അംഗീകരിക്കുക, എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുക എന്ന് നീ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ അനൂപ് പറഞ്ഞു, അച്ഛന്റെ കാര്യം ചേച്ചിക്ക് അറിയാവുന്നതല്ലേ, പിന്നെ അമ്മ അമ്മ ഒരു കാരണവശാലും ഇത് സമ്മതിച്ചു തരില്ല. അതുകൊണ്ടാണ് ചേച്ചിയോട് ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് നടത്തി തരണമെന്ന്. ചേച്ചി മുൻനിർത്തി ഞങ്ങൾ ഒരാളോട് പോലും പറയില്ല, ഞങ്ങൾ പരസ്പരം അത് മനസ്സിൽ സൂക്ഷിച്ചോളാം എന്ന് അനൂപ് അറിയിക്കുമ്പോ ശാലിനി പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്കിത് ആലോചിച്ചിട്ട് ചെയ്യാം. നീ എനിക്ക് അമ്മയുടെ നമ്പറിലൊന്ന് വിളിച്ചതാ, ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞതും ഞാൻ വിളിച്ച ഫോൺ എടുക്കില്ലല്ലോ എന്നും ഞാൻ നിന്റെ കാര്യത്തിലെ മറ്റേ എന്ത് കാര്യത്തിലാണെങ്കിലും ഞാനൊരു രണ്ടാം തരക്കാരിയാണല്ലോ എന്ന് പറഞ്ഞു. ഉടനെ അനൂപ് പറഞ്ഞു, വേണ്ട, ശാലിനി ചേച്ചി വിളിച്ചാൽ ശരിയാവില്ല, ഇക്കാര്യം അമ്മയോട് സംസാരിച്ചാൽ പിന്നെ എനിക്ക് എന്റെ ഇങ്ങോട്ടുള്ള വരവ് പോലും അവസാനിപ്പിക്കും, അതുകൊണ്ട് അതെനിക്ക് കഴിയില്ല. പിന്നെ നൂർജഹാനെ വിവാഹം കഴിച്ച് തീരുമെന്ന് പറഞ്ഞ് നടക്കുകയാണ് അവളുടെ അപ്പച്ചിയുടെ മകൻ. അതുകൊണ്ട് തന്നെ അവനാണെങ്കിൽ ഒരു ഭൂലോക ഫ്രോഡും, അതുകൊണ്ട് തന്നെ ആ ഭൂലോക ഫ്രോഡിനെ വിവാഹം കഴിക്കുന്നതിനേക്കാൾ ഭേദം സ്വയം ഇല്ലാതാവുന്നതാണ് നല്ലതെന്ന് നൂർ നൂറ് എപ്പോഴും പറയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എത്രയും വേഗം അവരുടെ വിവാഹം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് അവർ വീട്ടുകാർ നടത്തുന്നത്. അതിനു മുമ്പ് ഇങ്ങനെ ഒരു കാര്യം നടത്തുകയാണെങ്കിൽ, ഈ രജിസ്റ്റർ മാരേജ് നടത്തുകയാണെങ്കിൽ അത് പിന്നെ ഞങ്ങൾക്ക് പിടിച്ചേക്കാൻ ഒരു പിടിവള്ളിയാവുമല്ലോ, അതുകൊണ്ടാ എന്ന് പറയുമ്പോ ശാലിനി പറഞ്ഞു, അത് ശരി, എന്നാ അങ്ങനെ ഒരു വിവാഹം നടത്തി കഴിഞ്ഞാ നൂറിനെ നീ എങ്ങോട്ട് കൊണ്ടുപോകും? കുറച്ചു നാൾ കഴിയുമ്പോ ഈ പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങി തീരുമെന്ന് വിചാരിച്ച് നിങ്ങൾ മാറി നിന്നാലും അതിനുശേഷം നീ എങ്ങോട്ടാണ് നൂറിനെ കൊണ്ടുപോവുക? വീട്ടിലേക്ക് കൊണ്ടുപോയ അമ്മയെ ആ നൂറിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുവോ? നിനക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചിട്ടും ആ അനൂപ് ആകെ വിഷമത്തോടെ നോക്കി. ഇല്ലല്ലോ, പിന്നെ പിന്നെ എന്താ ചെയ്യുക? നൂറിനെ ഒരു വാടക വീടെടുത്ത് നിങ്ങൾ താമസിച്ചെന്ന് വിചാരിക്കുക, നൂറിന്റെ ആളുകൾ നിന്നെ വെറുതെ വിടുവോ? അതുകൊണ്ട് ഇക്കാര്യത്തിൽ നമ്മൾ ശരിക്കും ആലോചിച്ചിട്ട് തീരുമാനം എടുത്താലേ കാര്യങ്ങൾ മുന്നോട്ട് പോകൂവെന്ന് ശാലിനി അനൂപിനോട് അറിയിച്ചു. അനൂപ് പറഞ്ഞു, ചേച്ചി എത്രയും വേഗം ഇതിന് എനിക്കൊരു ഉത്തരം കിട്ടിയേ തീരൂ, ഇല്ലെങ്കിൽ എനിക്ക് എന്നേക്കുമായി നൂറിനെ നഷ്ടമാവും എന്ന് പറയുമ്പോൾ ശാലിനി പറഞ്ഞു, നീ സമാധാനപ്പെട്, നമുക്കൊരു പോംവഴി ഉണ്ടാക്കാം. എന്തായാലും നീ ഇന്ന് മടങ്ങണ്ട, ഇന്ന് ശാരദാമ്മ ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് ശാരദാമ്മയുടെ കൈപുണ്യം ഒന്നുകൂടി രുചിച്ചറിഞ്ഞിട്ട് നാളെ പോയാ മതി. നമുക്ക് ഉടനെ തന്നെ ഇതിന് പരിഹാരം ഉണ്ടാക്കടാ, നീ സമാധാനപ്പെടുന്ന പറഞ്ഞ് അനൂപിനെ ആശ്വസിപ്പിച്ചിട്ട് അവിടുന്ന് ശാലിനി പോകുന്നു. പിന്നീട് കാണുന്നത് രാഘവൻ നായരെ ഭക്ഷണം കഴിപ്പിക്കാനായി സത്യാമ്മ രാഘവൻ നായരോട് നിർബന്ധിക്കുമ്പോൾ തനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് രാഘവൻ നായർ മുഖം വീർപ്പിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് വിഷ്ണു അവിടേക്ക് ഓട്ടോയിൽ വന്നിറങ്ങിയത്. വിഷ്ണു അവിടേക്ക് വന്നതും അവിടെ അച്ഛൻ ഭക്ഷണം കഴിക്കാതെ വാശി പിടിച്ചിരിക്കുന്നത് കണ്ട് വിഷ്ണു അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അമ്മ കുറെ നേരമായില്ലേ അച്ഛനോട് ഭക്ഷണം കഴിക്കാൻ പറയുന്നു, അച്ഛൻ എന്താ കഴിക്കാത്തത്? അത് വാങ്ങിച്ച് കഴിക്കച്ചാ. രാവിലെ അമ്മ ചായ തന്നിട്ടും അച്ഛൻ കഴിച്ചില്ലല്ലോ എന്ന് ചോദിച്ചു. ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് രാഘവൻ നായർ ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, അതെ അമ്മ വാരി തരുമ്പോ അച്ഛനൊന്ന് വാ പൊളിച്ചാൽ മാത്രം മതി, വേറൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞു. രാഘവൻ നായർ അപ്പോഴും മുഖം വീർപ്പിച്ചിരിക്കുമ്പോ സത്യഭാമ രാഘവൻ നായർക്ക് ആ സ്പൂണിൽ കഞ്ഞി വാരി കൊടുക്കാൻ തുടങ്ങുമ്പോ രാഘവൻ നായർ വായടച്ച് വെച്ചുകൊണ്ടിരുന്നു. ഉടനെ വിഷ്ണു അച്ഛാ എന്ന് വിളിച്ചതും രാഘവൻ നായർ വേഗം വാ തുറന്ന് അത് കഴിക്കാൻ തുടങ്ങി. സത്യഭാമ അത് കണ്ട് ചെറു പുഞ്ചിരിയോടെ രാഘവൻ നായരെ ഭക്ഷണം കഴിപ്പിക്കുമ്പോ വിഷ്ണു പറഞ്ഞു, അമ്മേ അമ്മ ഇനി ഈ പലഹാര കച്ചവടവുമായിട്ട് എങ്ങും അലയണ്ട. അത് കേട്ടതും സത്യഭാമ ചോദിച്ചു, പിന്നെ പിന്നെ എന്ത് ചെയ്യടാ? നമുക്ക് നമ്മളെ വിശ്വസിച്ച് ഓർഡർ തന്ന ആ കടക്കാരോട് നമ്മൾ കാണിക്കുന്നത് അത് ചതിയാവൂലേ? അവര് അവരുടെ സ്ഥിരം ആളുകളെ വേണ്ടെന്ന് വെച്ചിട്ട് നമ്മളെ വിശ്വസിച്ചാണ് അവർ നമുക്ക് ഓർഡർ തന്നിരിക്കുന്നത് എന്ന് പറഞ്ഞത്. സത്യഭാമയോട് വിഷ്ണു പറഞ്ഞു, അത് പൊന്നി ചെയ്തോളുവല്ലോ, പൊന്നിയുടെ കൂടെ ഞാൻ പോകാം. ഇതെല്ലാം ഹോട്ടൽ എവിടെയാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാ ഞാൻ ഓട്ടോയിൽ കൊണ്ടുപോയി ഞാനും പൊന്നിയും കൊടുത്തോളാം എന്ന് വിഷ്ണു പറഞ്ഞു. അത് കേട്ടതും സത്യഭാമ വിഷ്ണുവിനെ നോക്കി, എൻ്റെ അമ്മേ ഇന്ന് ഞാൻ ഓട്ടോ ഓടിക്കുന്നുണ്ടല്ലോ, ഒരു ദിവസം നമ്മുടെ വീട്ടിൽ കഴി നമ്മൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, നമുക്ക് കഴിഞ്ഞുകൂടാനുള്ള തുക ഒരു ദിവസം ഓട്ടം കൊണ്ട് എനിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അമ്മ ഇനി ഇങ്ങനെ അലഞ്ഞു നടക്കണ്ട എന്ന് പറഞ്ഞു. ഇനി എനിക്ക് ഈ വീട് നോക്കാൻ എനിക്കിപ്പോ കഴിയും എന്ന് വിഷ്ണു പറയുമ്പോ സത്യഭാമ ചോദിച്ചു, അപ്പോ അതോടെ നമ്മുടെ പ്രശ്നങ്ങൾ തീരുമെന്നാണോ നീ പറയുന്നത് എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, അല്ല എനിക്കറിയാമേ, ഞാനൊന്ന് ഈ ഒഴുക്കിനെതിരെ ഒന്ന് പിടിച്ചു നിൽക്കട്ടെ അമ്മേ, അതിനുശേഷം ഞാൻ നീന്തി തുടങ്ങിയതല്ലേ ഉള്ളൂ, അതിന് ശേഷം നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ പിടിക്കാം, നമ്മുടെ വീട് അത് ഞാൻ തിരികെ നേടിയിരിക്കും അമ്മേ. നമ്മളെ ചതിച്ച് ആ വീട് നമ്മളെ നഷ്ടപ്പെടുത്തിയവരെ കൊണ്ട് തന്നെ ചതിക്കെങ്കിൽ ചതിച്ചെങ്കിലും തന്നെ ഞാൻ ആ വീട് തിരികെ മേടിച്ചിരിക്കും. ചതിക്ക് ഉത്തരം മുറിപ്പത്തൽ എന്നല്ലേ പറയുന്നത്, അതുകൊണ്ട് തന്നെ ചതിക്ക് ചതി തന്നെയാണ് ഭേദം എന്ന് പറഞ്ഞ് വിഷ്ണു പകയോടെ നിൽക്കുമ്പോൾ ഓരോരുത്തരുടെയും മുഖം എന്റെ മനസ്സിൽ പച്ച കുത്തിയതുപോലെ തെളിഞ്ഞു കിടപ്പുണ്ടെന്ന് വിഷ്ണു പറഞ്ഞു. അപ്പോഴേക്കും രാഘവൻ നായർ സത്യഭാമയോട് ചോദിച്ചു, ഭാമേ അവൻ പറയുന്നത് നിനക്ക് അനുസരിച്ചൂടെ എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, അമ്മേ ഇനിയും അമ്മ അച്ഛൻ്റെ കൂടെ ഉണ്ടാവണം, അച്ഛൻ്റെ അടുത്ത് എപ്പോഴും അമ്മ ഉണ്ടാകണം, അച്ഛനോട് ദേഷ്യപ്പെടണ്ട, അച്ഛൻ്റെ അസുഖം അത് ഭേദമാവുകയില്ല ഇനിയും നമ്മൾ ദേഷ്യത്തോടെ അമ്മ അച്ഛനോട് പെരുമാറിയാൽ എന്ന് വിഷ്ണു പറയുമ്പോൾ സത്യഭാമ പ്ലേറ്റ് അവിടെ വെച്ചിട്ട് വിഷ്ണുവോട് പറഞ്ഞു, വിഷ്ണു നീ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു, പക്ഷേ ഞാൻ പറയുന്നൊരു കാര്യം നിനക്ക് ചെയ്യാൻ പറ്റുമോ? എന്നാ നീ പറഞ്ഞതെല്ലാം ഞാൻ അനുസരിക്കാം. ഉടനെ വിഷ്ണു സത്യഭാമയെ നോക്കിയതും സത്യഭാമ പറഞ്ഞു, ശാലിനിയുമായിട്ടുള്ള എല്ലാ ബന്ധവും നീ വേണ്ടെന്ന് വയ്ക്കണം, എന്താ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ നീ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ അംഗീകരിച്ചു തരാം എന്ന് പറഞ്ഞു. വിഷ്ണു ഒന്നും മിണ്ടാതെ അവിടുന്ന് റൂമിലേക്ക് പോകുമ്പോൾ രാഘവൻ നായർ സത്യഭാമയോട് ചോദിച്ചു, എന്താ ഭാമേ നീ ഇങ്ങനെയൊക്കെ തുടങ്ങുന്നത് എന്ന് ചോദിച്ചതും എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് രാഘവൻ നായർ പറയുമ്പോൾ സത്യഭാമ പറഞ്ഞു, രാഘവേട്ട, അതിനുള്ള ഉത്തരം രാഘവേട്ടൻ തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലോ, എന്നെ രാഘവേട്ടന് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെന്ന് എന്ന് പറഞ്ഞ് സത്യഭാമ അവിടെ നിന്ന് എഴുന്നേറ്റ് പോന്നു. പിന്നീട് സത്യ ശാരദാമ്മയുടെ വീട്ടിൽ ആ സിറ്റൗട്ടിലിരുന്ന കുട്ടികൾ ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് ഒരു കാറ് വന്നു. അതിൽ നിന്ന് രണ്ടു മൂന്ന് ഗുണ്ടകൾ പുറത്തേക്ക് ഇറങ്ങിയതും കുട്ടികൾ ചോദിച്ചു, ആരാ, എന്താ വേണ്ടത്, ഇവിടെ ശാരദാമ്മയില്ലേ എന്ന് ചോദിച്ചതും ഉണ്ടല്ലോ എന്ന് സത്യം മറുപടി പറഞ്ഞു. ശരി, ഞാനെന്നാ ശാരദാമ്മയെ വിളിച്ചിട്ട് വരാവേ എന്ന് പറഞ്ഞ് പപ്പയെ അവിടെ തനിച്ചിരുത്തി സത്യമോൾ അകത്തേക്ക് പോകുമ്പോ ആ ഗുണ്ടകൾ പരസ്പരം പറഞ്ഞു, അതെ, ആ രണ്ടു കൂട്ടിൽ ഇതാ ഈ ഈ സിറ്റൗട്ടിൽ ഇപ്പോൾ ഇരിക്കുന്ന പെൺകുട്ടിയാണ് നമുക്ക് തട്ടിക്കൊണ്ട് പോകാ പോകേണ്ടത്. അതുകൊണ്ട് ഇനി സമയം കളയണ്ട, എത്രയും വേഗം തന്നെ കുട്ടിയെ തട്ടിയെടുത്തുകൊണ്ട് നമുക്ക് കാറിൽ കയറണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പപ്പിമോളെ തട്ടിയെടുത്തുകൊണ്ട് അവർ കാർ ഓടിച്ച് അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ആ കാഴ്ച കണ്ട് വേഗം ശ്യാമ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. അരികിൽ രോഹിത്തിനെ കാണാത്തതുകൊണ്ട് രോഹിത്തെ എന്ന് വിളിച്ച് ശ്യാമ വേഗം അവിടെയെല്ലാം അന്വേഷിക്കുമ്പോൾ രോഹിത് മറ്റൊരു മുറിയിൽ വന്ന് തന്റെ പ്രമാണങ്ങൾ, ആ വീടിന്റെ പ്രമാണങ്ങളൊക്കെ ഒന്ന് നോക്കുകയായിരുന്നു. ശ്യാമ വരുന്നു, രോഹിത്തെ എന്ന് വിളിച്ച് ശ്യാമ വരുന്ന ശബ്ദം കേട്ടതും രോഹിത് വേഗം വെപ്രാളപ്പെട്ട് അത് ആ ഫയലിലേക്കാക്കി ഉടനെ തന്നെ കബോർഡിനുള്ളിലേക്ക് എടുത്തു വെച്ചു. അപ്പോഴേക്കും ശ്യാമ ചോദിച്ചു, രോഹിത്തെ, രോഹിത് എന്താ ഇവിടെ ചെയ്യുന്നത് എന്ന് ചോദിച്ചതും, ഏയ് ഞാനിവിടെ ഒന്നും ചെയ്യുന്നില്ല, പ്രത്യേകിച്ച് ഇവിടുത്തെ ഈ പൊടിയും ഒക്കെ ഒന്ന് കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് കളവ് പറയുമ്പോ എല്ലാം കേട്ട് നിന്നാ അങ്ങനെ ഒരു കളവ് പറയുന്നത് കേട്ട് എല്ലാ പ്രശ്നങ്ങളും ഇതോടെ അവസാനിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ആയിരുന്ന ഇനിയും ഇങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ലെന്നുള്ള രീതിയിൽ ശ്യാമ ഇരിക്കുമ്പോഴാണ് രോഹിത് തന്നിൽ എന്തോ മറയ്ക്കുന്ന പോലെ പെരുമാറുന്നത്. രോഹിത് പറഞ്ഞു, ശ്യാമേ നീ പോയി കിടന്നോ, ഞാൻ ദേ ഇവിടെ വന്നപ്പോ ഇവിടെ കുറെ പേപ്പറുകൾ നിരന്ന് കിടന്നിരുന്നു, അതെല്ലാം ഞാൻ ഫയലിലാക്കി എടുത്ത് വെക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, അത് ഞാൻ വന്ന് നോക്കിയതാണല്ലോ, ഇവിടെ ഒരു പേപ്പർ ഞാൻ കണ്ടില്ലല്ലോ എന്ന് ശ്യാമ പറഞ്ഞു. അത് കേട്ടതും രോഹിത് പറഞ്ഞു, ശ്യാമേ നീ പൊയ്ക്കോ, പോയി കിടന്നുറങ്ങിക്കോ, ഞാൻ പിന്നെ വന്ന് കിടന്നുറങ്ങിക്കോളാം, പിന്നെ വന്ന് കിടന്നോളാം എന്ന് പറഞ്ഞ് ശ്യാമയെ പറഞ്ഞു വിടുമ്പോൾ ശ്യാമയുടെ മനസ്സ് ആകെ അസ്വസ്ഥമായി. ശരിക്കും രോഹിത് തന്നെ എന്നിൽ നിന്ന് മറച്ചത് എന്ന് ആലോചിച്ച് ശ്യാമ സംശയിച്ച് അങ്ങനെ പോകുമ്പോൾ രോഹിത് കബോർഡിലെടുത്ത് വെച്ച ആ ഫയലും പേപ്പേഴ്സും ഒക്കെ വേഗം അവിടെ നിന്ന് എടുത്തിട്ട് ആ അലമാരിക്ക് അടിയിലേക്ക് അത് തള്ളി വെക്കണം. അപ്പോഴും റൂമിലേക്ക് എത്തിയ ശ്യാമ ആകെ സംശയിച്ച് നിൽക്കുകയാണ്. എന്തായിരിക്കും രോഹിത് എന്നിൽ നിന്ന് മറയ്ക്കുന്നത്? എന്തോ ഒന്ന് രോഹിത് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതെന്തായിരിക്കും എന്ന് ആലോചിച്ച് തല പുകഞ്ഞ് ശ്യാമ അങ്ങനെ ഇരുന്നു. രോഹിത് ആ കബോർഡിനടിയിൽ, ആ അലമാരിക്കടിയിൽ ഒളിപ്പിച്ച ആ ഫയൽ അത് അവിടേക്ക് കയറി വന്നവരുടെ കണ്ണിൽ പെടുന്ന രീതിയിൽ ആ ഫയല് ഒരു കവറിൽ പൊതിഞ്ഞ് അവിടെ കിടക്കുന്നത് ആര് കയറി വന്നാലും പെട്ടെന്ന് അവരുടെ കണ്ണിൽ പെടും എന്ന ഭാവത്തിൽ അവിടെ അലമാരയ്ക്കടിയിൽ തന്നെ കിടന്നു. ശ്യാമ അപ്പോഴും എന്തായിരിക്കും രോഹിത് തന്നിൽ നിന്ന് മറയ്ക്കാൻ കാരണമെന്ന ആലോചനയിലായിരുന്നു.